ഡിഞ്ചുവിന്റെ മുഖം കണ്ടാലേ അറിയാലോ ഡിഞ്ചുവിന് ഇഷ്ടപ്പെട്ടു എന്ന്. നമ്മളിന്ന് പോകുന്നത് വേറെ എങ്ങോട്ടല്ല, റീഗൽ ജ്വല്ലറിയിലേക്കാണ് കേട്ടോ. കല്യാണ പെണ്ണിന് നമ്മുടെ വക ഒരു ഗിഫ്റ്റ്, കയ്യിലിടാൻ പറ്റുന്ന എന്തെങ്കിലും ഒന്ന്, വളയോ അല്ലെങ്കിൽ ഹാൻഡ് ചെയിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണ് കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തത്. അവിടെ വന്ന് ഞാൻ ഓൾമോസ്റ്റ് കുറേ കൈ ചെയിൻസും ഇതുപോലുള്ള ബാംഗിൾസ് ഒക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഹാൻഡ് ചെയിനാണ് കേട്ടോ ഞാൻ ആദ്യം നോക്കിയത്. പക്ഷെ ഞാൻ വിചാരിച്ച പോലുള്ള ഒരു ഹാൻഡ് ചെയിൻ എനിക്ക് കിട്ടിയില്ല. പിന്നെ നമ്മൾ ഡയമണ്ട് സെക്ഷനിലേക്ക് വന്നിട്ട് ഇതുപോലുള്ള ബാംഗിൾസ് നോക്കി. ഏകദേശം ഇതേപോലുള്ള ഇതാ കണ്ടില്ലേ, ഇത് ഓൾറെഡി എനിക്കുണ്ടേ. നമ്മുടേത് ഒരു സിമ്പിളാണ്, പക്ഷെ മണവാട്ടിക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ഭംഗിയുള്ളതും കുറച്ചും കൂടി ഡയമണ്ട്സ് ഒക്കെ വെച്ചിട്ടുള്ള ബാംഗിൾ കൊടുക്കണ്ടേ. ഞാൻ ഏത് ബാംഗിളാണ് നമ്മുടെ ഡിഞ്ചുവിന് സെലക്ട് ചെയ്തതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാമോ? കമൻസിൽ പറയണേ. കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ലോങ് വീഡിയോയിലിടാം. 1 lakh above diamond jewelleries purchase ചെയ്യുകയാണെങ്കിൽ റീഗൽ ജ്വല്ലറീസിന്റെ വക 2 ഗോൾഡ് കോയിൻ സമ്മാനമായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, ഇടയിൽ കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പോൾ കുറച്ച് മാലകളൊക്കെ ഞാൻ ദേ എടുത്ത് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഗിഫ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഡിഞ്ചുവിന് ഓൾറെഡി നമ്മൾ വീഡിയോ കോളിൽ ചെയ്ത് കാണിച്ചു കൊടുത്തു, ഒന്നും കൂടെ ഒന്ന് ഫൈനലൈസ് ചെയ്തു. ആൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ശരി, പിന്നെ കാണാം. ബായ്.